gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ ഒരുപാട് രേഖകളും വിവരങ്ങളും നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ കുറേ രേഖകളും ചിഹ്നങ്ങളും ഒക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പല ആളുകളുടെയും ഹാൻഡിലെ രേഖകൾ പല രീതിയിലാണ്. ചില ആളുകൾക്ക് ആയുർരേഖ, ഭാഗ്യരേഖ തുടങ്ങിയ രേഖകൾ ചിലപ്പോൾ മങ്ങിയതോ അല്ലെങ്കിൽ വിട്ടുവിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കാം. പക്ഷേ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ പലപ്പോഴും നല്ല രേഖകൾ ചില സമയങ്ങളിൽ വരികയുള്ളൂ. ചിലരുടെ കൈകൾ രേഖകളില്ലാതെ തെളിഞ്ഞു കിടക്കുകയും ചെയ്യും. പക്ഷേ ജാതകം, നമ്മുടെ വിധി, ദൈവത്തിൻ്റെ ഇടപെടൽ, അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രം, അതനുസരിച്ചുള്ളത് വെച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഗതി പോകുന്നത് മുന്നോട്ട്. പിന്നെ നമ്മുടെ സ്വയമുള്ള പ്രവർത്തികൾ, നമ്മൾ ആർജിച്ചെടുത്ത അറിവുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. അപ്പോൾ എൻ്റെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. അപ്പോൾ ഞാൻ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. നമ്മുടെ ഇമേജ് ഇതാണ്. ഈ ഇമേജിൽ ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്ന് പറയും. ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖ, മേളിലോട്ട് പോകുന്ന ഭാഗ്യരേഖ. അപ്പോൾ ഈ രേഖയിൽ ദാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഭാഗ്യരേഖയിൽ ദാ ഇതുപോലൊരു ത്രികോണം മനസ്സിലാക്കുക. ത്രികോണ ചിഹ്നം വന്നു കഴിഞ്ഞാൽ ധനത്തിൻ്റെ ആഗമനമാണ് അത് സൂചിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവിടുന്ന് ദാ ഇങ്ങനൊരു വര കൂടി, ഇങ്ങനൊരു വരയുണ്ടെങ്കിൽ അത് വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശത്തുനിന്ന് വരുന്ന ധനത്തിൻ്റെ ആഗമനമാണ് നമ്മൾ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു രേഖയാണ് നിങ്ങളുടെ കൈകളിൽ കാണുന്നതെങ്കിൽ, അതായത് ഈ ഒരു ബാക്കി രേഖകൾ കൂട്ടേണ്ട ആവശ്യമില്ല, വ്യത്യസ്ത കൈകളായിട്ട് ചിന്തിക്കുക. അപ്പോൾ ഇത്തരം ഒരു രേഖയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ത്രികോണവുമുണ്ട്, ഇങ്ങനൊരു വിദേശ രേഖയുമുണ്ടെങ്കിൽ വിദേശത്തു നിന്നുള്ള ധനത്തിൻ്റെ ഉപയോഗം കൊണ്ട് സ്വന്തമായി ഭവനമോ കെട്ടിടങ്ങളോ കടമുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ വാങ്ങിക്കാനുള്ള യോഗങ്ങൾ നിങ്ങൾക്കുണ്ട്. സ്ഥലമോ ഒക്കെ വാങ്ങാനുള്ള യോഗമുണ്ട്. സ്വത്തുക്കളാണിത് പറയുന്നത്. അങ്ങനെയുള്ള യോഗങ്ങൾ കൂടുതലും ഭവനം പറയുന്നുണ്ട്, കെട്ടിടങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള യോഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ തന്നെ ബുദ്ധിമുട്ടി അധ്വാനിച്ച് കൊണ്ടുവരണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ വിദേശത്തു നിന്ന് കൊണ്ടുവരുന്ന ധനമായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, ആരേലും ആയിരിക്കാം, മക്കളായിരിക്കാം, ആര് വേണേലും കൊണ്ടുവരുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് വിജയം ലഭിക്കും എന്നുള്ള ഒരു രേഖയാണ് കാണുന്നത്. പക്ഷേ എപ്പോഴും രേഖയുടെ ഉടമസ്ഥനാണ് കൂടുതലായ ഗുണങ്ങൾ ലഭിക്കുക. ചിലപ്പോൾ ആ വ്യക്തിയുടെ സ്വന്തം കഠിനാധ്വാനത്തിൽ നിന്നായിരിക്കാം ലഭിക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് ഭാഗ്യരേഖ നമ്മൾ മുകളിലേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത് മറ്റൊരാളുടെ കൈയായിട്ട് നമ്മൾ ചിന്തിക്കുക. ഭാഗ്യരേഖ ഒറ്റ ഭാഗ്യരേഖ, ഈ താഴത്തെ ത്രികോണവും ഈ ഒരു രേഖയും കൂട്ടണമെന്നില്ല.
ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ രണ്ട് ത്രികോണങ്ങൾ ഭാഗ്യരേഖയുടെ മേളിൽ, അതായത് ഭാഗ്യരേഖ നമ്മുടെ ഹൃദയരേഖയുടെ മേളിലെത്തിയ ഭാഗത്ത് ഇതുപോലെ രണ്ട് ത്രികോണങ്ങൾ വന്നു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് ധാരാളം സ്വത്തുക്കളും പണവും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ഈ രേഖ തെളിയുന്ന കാലത്ത് നമ്മൾ കൂടുതലായിട്ട് അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യണം. രേഖകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യങ്ങൾ തന്നെ വന്ന് കയറുകയില്ല. കുറേ അധ്വാനം നമ്മുടെ ഭാഗത്തു നിന്ന് ബാക്കി ദൈവത്തിൻ്റെ വിധി പോലെ, താൻ ബാധി ദൈവം ബാധി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ സ്വന്തം പ്രവർത്തികളെ പകുതി ചെയ്യുക, ബാക്കി ദൈവം പകുതി ചെയ്തോളും എന്ന് പറയുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കൈകളിലുള്ള ചിഹ്നത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന ത്രികോണങ്ങൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും വളരെയധികം സാമ്പത്തികമായി രക്ഷപ്പെടുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യരേഖ താഴെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് വന്ന് ദാ ഇവിടെ നിന്നൊരു ഇങ്ങനെ ഒരു ചൂല് പോലുള്ളൊരു ആകൃതിയിൽ ഇങ്ങനെ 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 നിൽക്കുകയാണ്. കണ്ടില്ലേ, കുറച്ച് ശാഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടി നിൽക്കുകയാണെങ്കിൽ ഇതൊരു 30ആവാം, 28ആവാം, 40ആവാം. പ്രായപൂർത്തിയായ ശേഷം അങ്ങോട്ടുള്ള ഏത് പ്രായത്തിൽ വേണേലും സാമ്പത്തികമായി രക്ഷപ്പെടും, നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം കുറഞ്ഞു പോകും എന്നുള്ളതിൻ്റെ ഒരു തെളിവും സാധ്യതയുമായിട്ടാണ് ഈ പറയുന്നത്, ഈ കാണുന്നത്. അപ്പോൾ മുൻകാലത്തേക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വിജയമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ കാണുന്ന കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും ഒന്നും ഒരു പ്രശ്നമല്ല, അവയൊക്കെ മാറിപ്പോക്കോളും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. ഈ ഒരു കഷ്ടകാലത്തെ നമ്മൾ തരണം ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിനുള്ള ഭാഗ്യം വന്നെത്തുമെന്നുള്ളതാണ് ഈ കാണുന്നത്. തരണം ചെയ്യാനായിട്ട് നമ്മൾ സ്വന്തമായി പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. ഇനി അതുപോലെ തന്നെ ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമ്മുടെ പെരുവിരലിൻ്റെ താഴെയായിട്ട് ഇതുപോലൊരു ചിഹ്നം. ഈ ചിഹ്നം കണ്ടോ, നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. ഇത്തരം ചിഹ്നം പല ആളുകളുടെയും കൈകളിലുണ്ടാവും, ചില ആളുകളുടെ കൈകളിൽ ജീവിതത്തിൽ വരത്തില്ല. മനസ്സിലാക്കുക. ഈ ചിഹ്നത്തെ അറിയപ്പെടുന്നത് മത്സ്യചിഹ്നമെന്നാണ്. മത്സ്യചിഹ്നം. അപ്പം മത്സ്യത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ ഭയങ്കര യോഗമാണ്. തിമിംഗല ചിഹ്നം എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. തിമിംഗലം, മത്സ്യം, അങ്ങനെ പല പല ചിഹ്നങ്ങൾ പല പല പേരുകളിലാണ് പല സ്ഥലങ്ങളിൽ ഇത് അറിയപ്പെടുന്നത്. ചിലരത് ലക്കി വേൽ എന്നൊക്കെ പറയാറുണ്ട്. അതായത് ഭാഗ്യത്തിൻ്റെ തിമിംഗലം, ഭാഗ്യത്തിമിംഗലം എന്ന് പറയുന്ന പോലെ മത്സ്യചിഹ്നം. മത്സ്യചിഹ്നം എന്ന് പറയുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം വളരെയധികം കൂടുതലാണ് ഈ വ്യക്തിക്ക്. മുൻകാലത്ത് മത്സ്യചിഹ്നത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടല്ല നമ്മൾ പറയുന്നത്. ഇതിനകത്ത് കുറേ വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. മത്സ്യചിഹ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലോട്ട് നമുക്ക് സെലിബ്രിറ്റി ലെവലിൽ, അതിപ്പോൾ കൈയുടെ ഏത് ഭാഗത്ത് വന്നാലും ഇതൊരു പ്രശ്നമില്ല. അല്ലാതെ ഇതിനെ രേഖകൾ ഖണ്ഡിച്ചു പോയി അല്ലെങ്കിൽ മറ്റേതിൻ്റെ രേഖയുടെ ഇടയിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ചിഹ്നമാണ്, ഇതെവിടെ വന്നാലും നമുക്ക് ഐശ്വര്യങ്ങൾ മാത്രമാണ് ഇത് കൊണ്ടുവരിക. അപ്പോൾ ഇത്തരം ചിഹ്നം, ഈ ഒരു ചിഹ്നം ഈ ഒരു ഭാഗത്താണ് വരുന്നതെങ്കിൽ നമ്മുടെ എല്ലാവിധ പ്രവർത്തികളും വിജയത്തിലെത്തും. ഈ ഒരു ഭാഗത്ത് വരുന്ന രേഖകൾ നമ്മളോട് ജനങ്ങളുടെ ഇഷ്ടങ്ങളെ സൂചിപ്പിക്കുന്നു. നമുക്ക് സെലിബ്രിറ്റി ലെവലിൽ ഉയരാനുള്ളതാണെങ്കിൽ ആ ഒരു മത്സ്യചിഹ്നം ആ ഒരു ഭാഗത്താണെങ്കിൽ ആ വ്യക്തിക്ക് സെലിബ്രിറ്റി ലെവൽ വരെ ഉയരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ധാരാളം സ്വത്തുക്കളും വകകളും എല്ലാം ഉണ്ടാവും, സമ്പത്തുണ്ടാവാം, മറ്റ് ആഭരണങ്ങൾ സ്വർണ്ണമായിക്കോട്ടെ, വെള്ളി ആയിക്കോട്ടെ, ചെമ്പായിക്കോട്ടെ, അങ്ങനെയുള്ള സാധനങ്ങൾ എന്താണ് ലോഹങ്ങളെല്ലാം ആകർഷിക്കാനുള്ള കഴിവ്, വസ്ത്രങ്ങൾ ആകർഷിക്കാനുള്ള കഴിവ്, അങ്ങനെ സമ്പത്ത് ആകർഷിക്കാനുള്ള കഴിവ്, അങ്ങനെ എല്ലാ കഴിവുകളും ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ് മത്സ്യചിഹ്നമുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഒരു ചിഹ്നമുണ്ടെങ്കിൽ അത് വളരെ ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഈ ആയുർരേഖയുടെ അവസാനമായിട്ടൊരു മത്സ്യചിഹ്നം മനസ്സിലാക്കുക, മത്സ്യചിഹ്നം. അപ്പോൾ മത്സ്യചിഹ്നം ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ജീവിതം വളരെയധികം വിജയത്തിൽ എത്തിച്ചേരുമെന്നുള്ളതാണ് ഇതിനർത്ഥം. ഭയങ്കരമായ സമ്പത്ത്, അതിസമ്പന്നത ആണ് അതിനകത്ത് പറയുന്നത്. ശതകോടീശ്വരൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ അതുപോലുള്ള ലെവലിലെത്താനുള്ള ഒരു പവറാണ് ഈ പറയുന്നത്. ഇനി പ്രധാനമായും ചിന്തിക്കേണ്ടത്, മത്സ്യചിഹ്നം എവിടെ വന്നാലും ഐശ്വര്യമുണ്ടെങ്കിലും മത്സ്യചിഹ്നം ദ്വീപും ആളുകൾക്ക് മാറിപ്പോകാറ്. ദ്വീപ് എന്ന് പറയുന്നത് നമുക്ക് അല്പം അശുഭകരമായ ലക്ഷണങ്ങൾ കൊണ്ടുവരുന്നതാണ്. പക്ഷെ അതൊരു നെഗറ്റീവ് സൈഡാണെങ്കിൽ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മത്സ്യചിഹ്നത്തിന് ഒരു ചെറിയ മാറ്റം വന്നാൽ അത് ദ്വീപിൻ്റെ ഷേപ്പിലേക്ക് മാറും. അപ്പം ദ്വീപാണോ മത്സ്യമാണോ കയ്യിലുള്ളതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ കയ്യിലെ ദ്വീപ് കണ്ടിട്ട് അത് മത്സ്യചിഹ്നമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ അർത്ഥമെന്ന്. ഇപ്പം മത്സ്യചിഹ്നമാണ് ഇതുപോലെ താഴേക്ക് രണ്ട് വാലുണ്ടായിരിക്കും. വാൽ ഒരു തവണ ഞാൻ പട്ടമെന്നും പറഞ്ഞിട്ടൊരു ഇത് കാണിച്ചു, അത് ത്രികോണത്തിലാണ്. ഇങ്ങനെ ത്രികോണമായിട്ട് വന്നിട്ട് താഴോട്ട് ഡയമണ്ടിൻ്റെ ഒക്കെ ഷേപ്പ്, ഡയമണ്ട് ഷേപ്പ് വന്നിട്ട് ഇങ്ങനെ താഴോട്ട് വാലാണെങ്കിൽ അത് പട്ടത്തിൻ്റെ ഷേപ്പാണ്, കൈറ്റ്. പക്ഷേ മത്സ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ടിരിക്കും, കണ്ടോ? ഈ തല ഇങ്ങനെ ഉരുണ്ടിരുന്നിട്ട് താഴേക്ക് രണ്ട് വാലുണ്ടായിരിക്കും. ഇതാണ് മത്സ്യം. പക്ഷേ ത്രികോണം വന്നിട്ട് താഴേക്ക് രണ്ട് വാലാണത് പട്ടമാണ്. മനസ്സിലാക്കുക. പട്ടത്തിനെയും മത്സ്യചിഹ്നവും കണ്ടിട്ട് മാറിപ്പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പട്ടത്തിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അല്ലെങ്കിൽ നമുക്ക് ഊഹിച്ചെടുക്കാനേ ഉള്ളൂ. ഒരു ത്രികോണത്തിനടിയിലാണ് ഇതുപോലൊരു വാലുണ്ടെങ്കിൽ അത് പട്ടത്തിൻ്റെ ചിഹ്നമാണ്. അതും സാമ്പത്തിക യോഗം തരുന്നതാണ്. പട്ടം പോലെ ഉയർന്ന ആകാശങ്ങളിലൂടെ പറക്കുന്ന രീതിയിലുള്ള സമ്പത്ത് വരും. ചിലപ്പം പ്ലെയിൻ്റെ ഒക്കെ ജോലികൾ ചെയ്യാനോ അല്ലെങ്കിൽ എയർ ഹോസ്റ്റസ് ആവാനോ പൈലറ്റ് ആവാനോ ഒക്കെ ഉള്ള യോഗങ്ങൾ അതിലൂടെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഉരുണ്ടിരിക്കുകയാണെങ്കിൽ മത്സ്യത്തിൻ്റെ ചിഹ്നമാണ്. ആ വാലുണ്ടായിരിക്കും, ഇതുപോലെ രണ്ട് വാല്. പട്ടത്തിനും വാലുണ്ട്, ഇതിനും വാലുണ്ട്. ഈ വാലില്ലാന്ന് കരുതുക. ആ വാല് അവിടെ ഇങ്ങനെ മറച്ചു പിടിക്കും, കണ്ടോ? ഉരുണ്ടിട്ടൊരു ഒരു ഓവൽ ഷേപ്പ്, ഒരു മുട്ടയുടെ ഷേപ്പിൽ ഒരു ചെറിയ സംഭവം. ഇതിൻ്റെ അർത്ഥം ദ്വീപ്. അത് ഈ ദ്വീപ് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും വന്ന് അങ്ങനെ നിൽക്കാറില്ല. ഒറ്റയ്ക്ക് വരുന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് അങ്ങനെ വരാറില്ല. അത് ദ്വീപാണെങ്കിൽ എവിടെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ശിരോരേഖയുടെ നടുക്കായിട്ട് അത് ആ രേഖയിൽ ബന്ധിച്ച് നിൽക്കും. അതായത് ഈ രേഖയുടെ പകുതി മാഞ്ഞിട്ട് ഒരു ദ്വീപിൻ്റെ ഷേപ്പ് വന്നിട്ട് വാലൊന്നുമില്ല, പിന്നെ ഇങ്ങോട്ട് രണ്ട് രേഖ, വരയുടെ നടുക്കൊരു സാധനം, ഈ ത്രികോണം നിൽക്കണ പോലെ വരയുടെ നടുക്ക്, വരയോട് ചേർന്നിട്ടില്ല, വരയെ ഖണ്ഡിച്ചുകൊണ്ട് താഴോട്ടൊരു ദ്വീപ്, അതിങ്ങനെ നിൽക്കും. മനസ്സിലാക്കുക. ദ്വീപ് എന്ന് പറയുന്ന സംഭവം നമുക്ക് ചെറിയ ശരീര അസ്വസ്ഥത, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുത്തുന്നതാണ്. ഇപ്പോൾ ഹൃദയരേഖയിലാണെങ്കിൽ ആരോഗ്യ പ്രശ്നം, ബുദ്ധിരേഖയിലാണെങ്കിലും ആരോഗ്യ പ്രശ്നമൊക്കെയാണ് തരുന്നത്. അപ്പം എന്തുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ ഓർത്ത് വെക്കുക. ദ്വീപിൻ്റെ കാര്യങ്ങൾ ഞാൻ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല, കാരണം അത് നമുക്ക് മോശം അവസ്ഥകൾ വരുത്തുന്ന കാര്യമായിട്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ ഈ ചാനലിൽ കൂടി ചർച്ച ചെയ്യേണ്ടതുകൊണ്ട് ദ്വീപിൻ്റെ കാര്യം ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ കണ്ടിട്ട് മാറിപ്പോകാതിരിക്കാനാണ് ഇത്തരം ഒരു കാര്യം നിങ്ങൾക്ക് മുന്നോടിയായിട്ട് പറയാൻ കാരണമായത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദ്വീപ്, പട്ടം, ഈ പറയുന്ന ചിഹ്നങ്ങളെല്ലാം കണ്ട ഒരുപോലെ ഇരിക്കും. അപ്പം ദ്വീപിൻ്റെ ഷേപ്പ് ഇതാ ഇതുപോലെ ഈ രണ്ട് വാലങ്ങോട്ട് മറച്ചു കഴിഞ്ഞാൽ ദ്വീപാണെന്ന് ഓർക്കുക. വാല് കൈ വെച്ചതുപോലെ മറച്ച് നിങ്ങളുടെ കൈ നോക്കാനല്ല, നിങ്ങളുടെ കയ്യിൽ വാലോട് കൂടിയിട്ടാണെങ്കിൽ അത് മത്സ്യമാണ്. അതിനെ മറച്ചു പിടിച്ച് അയ്യോ ദ്വീപാന്ന് പറഞ്ഞ് പേടിക്കരുത്. മനസ്സിലാകുക, ഇനി മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ വാലുണ്ടെങ്കിൽ മത്സ്യചിഹ്നം. ആയുർരേഖയുടെ അവസാനമാണ് ഈ മത്സ്യത്തിൻ്റെ ചിഹ്നമെങ്കിലും വളരെയധികം ഐശ്വര്യമാണ്. ജീവിതത്തിൽ അവസാന സമയങ്ങളിലൊക്കെ എത്തുമ്പം വളരെയധികം ഉയർച്ച എത്തുമെന്നുള്ളതിൻ്റെ ചിഹ്നമാണത്. അതുപോലെ തന്നെ നമ്മുടെ വിദേശ രേഖയുടെ ഭാഗത്ത്, ഈ ഒരു ഭാഗത്തിനെയൊക്കെ വിദേശ രേഖകൾ വരുന്ന രേഖകളൊക്കെ വിദേശ സമ്പത്ത്, വിദേശ പണം അനുഭവിക്കാൻ യോഗം, വിദേശത്ത് പോകാൻ യോഗം, വിദേശത്തേക്ക് യാത്ര ചെയ്തിട്ട് തിരിച്ചു വരാൻ യോഗം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ ഭാഗത്തൊരു മത്സ്യചിഹ്നമാണെങ്കിൽ വിദേശത്ത് ചിലപ്പോൾ നമ്മൾ സമ്പത്ത് വാങ്ങാം, വിദേശത്ത് ചിലപ്പോൾ ഭവനം വാങ്ങാം, വിദേശത്ത് ചിലപ്പം വിവാഹ ജീവിതം കഴിഞ്ഞിട്ട് അവിടെ സെറ്റിൽഡ് ആവാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം അത്തരം ഭാഗങ്ങളിലൊക്കെ മത്സ്യചിഹ്നം വരികയാണെങ്കിൽ വളരെയധികം ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം മത്സ്യചിഹ്നം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പം തിമിംഗല ചിഹ്നം, ലക്കി വേലെന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഒരു മത്സ്യചിഹ്നം, ഇവിടെ ഒരു മത്സ്യചിഹ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ഒരു മത്സ്യചിഹ്നം. ഇങ്ങനെ ഒരു മത്സ്യചിഹ്നം ഉണ്ടെങ്കിൽ ഇതിപ്പം നടുക്കൂടി വരച്ചതിൽ വന്ന മിസ്റ്റേക്കാണ്, അത് നോക്കണ്ട, കുത്തി വരച്ച പോലെ ആയിപ്പോയതാണ്, അത് നോക്കണ്ട. ഞാൻ ഈ വരച്ചിരിക്കുന്ന മത്സ്യചിഹ്നത്തിൽ തന്നെ നിങ്ങളവിടെ ചിന്തിച്ചാൽ മതി. ഇതാ ഈ വരച്ചിരിക്കുന്ന മത്സ്യചിഹ്നമാണ് ഈ കാണുന്നത്. വരച്ചപ്പോൾ പേന മഷി പടർന്നതാണ്. ഇനി ഇവിടെ ഈ മത്സ്യചിഹ്നം ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് മത്സ്യചിഹ്നം, ഒന്നുകൂടി കാണിക്കണം. ഇതാണ് മത്സ്യചിഹ്നം, ഈ കാണുന്ന മത്സ്യചിഹ്നം. അതുപോലെ ഉരുണ്ടൊരു മത്സ്യചിഹ്നമാണിത്. അവിടെ പേനാമഷി പടർന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ വെട്ടുപോലെ ഇരിക്കുന്നതല്ല മത്സ്യചിഹ്നം എന്ന് ഓർക്കുക. ഞാൻ ഒന്ന് തെളിവിനായിട്ട് ഇവിടെ നിന്നോട് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഇവിടെ നമ്മുടെ ഈ മോതിരവിരലിൻ്റെ താഴെയായിട്ട് ഒരു മത്സ്യചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് വരുന്ന ചിഹ്നങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, ഗുണന ചിഹ്നം വന്നാൽ, നക്ഷത്രം വന്നാൽ എല്ലാം നമുക്ക് സെലിബ്രിറ്റി ലെവലിൽ ഉയരാനുള്ള സാധ്യതയാണത് കാണിക്കുന്നത്. വളരെയധികം ഉയർച്ചയാണത് കാണിക്കുന്നത്. മോതിരവിരലിന് താഴെ എന്ത് വന്നു കഴിഞ്ഞാലും നമുക്കതിൻ്റെ ഗുണം കിട്ടും. വലിയൊരു ഗുണന ചിഹ്നമായാലും സമ്പത്ത് പുരോഗതിയാണ്. വലിയ ഗുണന ചിഹ്നം വന്നു കഴിഞ്ഞാൽ, ഇവിടെ വലിയ ഒരു ഗുണന ചിഹ്നമാണ് വരുന്നതെങ്കിലും സമ്പത്തുണ്ടാകുന്ന സമയത്തും ചില സമയങ്ങളിൽ ചില കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഈ സമ്പത്തുണ്ടാവും. മനസ്സിലാക്കുക? ചെറിയ ഗുണനചിഹ്നമാണെങ്കിൽ നമുക്ക് സമ്പത്തും സൽകീർത്തിയും പേരും ഒക്കെ നിൽക്കും. പക്ഷേ ഗുണനചിഹ്നം വലിയ വലുതാണെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ സമ്പത്തിനെയൊക്കെ ചൊല്ലി ചിലരൊക്കെ ചില അപവാദ കഥകളൊക്കെ ചിലപ്പം പ്രചരിപ്പിച്ചെന്ന് വരും. അതൊക്കെ നമ്മൾ തരണം ചെയ്യുക, മൈൻഡ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുകയില്ല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ എന്താണേലും നമുക്കൊരു ഗുണം വരുമ്പോൾ ആളുകൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എപ്പോഴും പ്രചരിപ്പിക്കുമെന്നും കൂടി ഓർക്കുക. അസൂയമുള്ള ആളുകൾ പലതും പറഞ്ഞു വരുത്തുന്നതും കൂടി ഓർക്കുക, മനസ്സിലാക്കുക, അത് ഓർമ്മ സൂക്ഷിക്കുക. ഇനി പറയാനുള്ളത്, ഇവിടെ മോതിരവിരലിന് താഴെ ഗുണനമായിക്കോട്ടെ നക്ഷത്രമായിക്കോട്ടെ ഏതായാലും സെലിബ്രിറ്റി ലെവലിൽ ഉയരാണ്.
അവിടെ ഇതുപോലൊരു മത്സ്യത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ, മത്സ്യചിഹ്നം വന്നു കഴിഞ്ഞാൽ എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലിബ്രിറ്റി ലെവലിൽ ഉയരുക മാത്രമല്ല, അതിലെ ഏറ്റവും വലിയ അഗ്രഗണ്യനായി തീരാനായിട്ട് സാധിക്കും. അത്രയ്ക്കധികം ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്ന ഈ ഭാഗത്തുള്ള മത്സ്യത്തിൻ്റെ ചിഹ്നം. മനസ്സിലാക്കുക. അപ്പോൾ എത്ര ഭാഗത്ത് മത്സ്യചിഹ്നങ്ങൾ വരാം? എല്ലാ ഭാഗത്തും മത്സ്യചിഹ്നങ്ങൾ വരാം. ഇനി ഇതിനിടയ്ക്കുള്ളൊരു ഗ്യാപ്പുണ്ടല്ലോ, അതായത് നമ്മുടെ ആയുർരേഖ ഭാഗ്യരേഖ തമ്മിലുള്ള ഇവിടെയുള്ളൊരു ഗ്യാപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിനകത്ത് വരുന്നതിനകത്ത് എവിടെ വേണേലും മത്സ്യചിഹ്നം വന്നാലും അതിനനുസരിച്ചുള്ള യോഗങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. മത്സ്യചിഹ്നം വരുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടാണ് നമ്മൾ പറയുന്നത്. ദൈവ അനുഗ്രഹങ്ങളാണ്, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള അത്ഭുത ശക്തികൾ വരെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെയധികം അനുഗ്രഹമായിട്ടാണ് നമ്മൾ ഹസ്തരേഖാശാസ്ത്രത്തിൽ മത്സ്യചിഹ്നത്തെ പറയുന്നത്. അതുപോലെ ത്രികോണ ചിഹ്നങ്ങൾ ഐശ്വര്യത്തിൻ്റെ ചിഹ്നമാണ് മനസ്സിലാക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഇന്ന് എടുത്ത് പറയാനുള്ളത്. വളരെയധികം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്പം കുറച്ച് കാര്യങ്ങൾ കൂടി ചിഹ്നങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ചില ചിഹ്നങ്ങൾ നമ്മൾ കണ്ടു, ചില രേഖകൾ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മത്സ്യത്തിൻ്റെ ചിഹ്നം എന്തെന്ന് മനസ്സിലായി, ദ്വീപിൻ്റെ ചിഹ്നം എന്തെന്ന് മനസ്സിലായി, പട്ടത്തിൻ്റെ ചിഹ്നത്തെ പറ്റി നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഭാഗ്യരേഖയിൽ ഈ ചൂലിൻ്റെ പോലുള്ള ചിഹ്നങ്ങൾ വരുന്നത് നമുക്ക് വളരെയധികം ഭാഗ്യം കൊണ്ടുവരും. മത്സ്യത്തിൻ്റെ ചിഹ്നങ്ങൾ പല ഭാഗങ്ങളിൽ വന്നാൽ വളരെയധികം ഭാഗ്യം കൊണ്ടുവരും. ത്രികോണത്തിൻ്റെ ചിഹ്നങ്ങൾ പല ഭാഗങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഭാഗ്യം കൊണ്ടുവരുന്നതെല്ലാം നമ്മൾ മനസ്സിലായി. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട, എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നല്ല ചിന്തകൾ നിറയ്ക്കുക, നല്ല ആളുകളുമായി കൂട്ടുകൂടുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിഹ്നങ്ങളും രേഖകളും ഒക്കെ നമ്മുടെ കൈകളിൽ തെളിഞ്ഞു വരും. വളരെയധികം ഐശ്വര്യങ്ങൾ നമുക്ക് ലഭിക്കും. നല്ല നല്ല ചിഹ്നങ്ങളെപ്പറ്റി മാത്രമായി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കി വെക്കുകയും ചെയ്യുമ്പോൾ കൂടുതലായി നല്ല ചിഹ്നങ്ങൾ നമ്മുടെ കൈകളിൽ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡിലുള്ള ചിന്തകൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ കൈകളിലെ രേഖകൾ രൂപപ്പെടുക. അപ്പം മോശമായ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നല്ല നല്ല നമുക്ക് ഇന്ന ഉയർച്ച ലഭിക്കും, നമുക്ക് ഇന്ന മാറ്റം ജീവിതത്തിൽ വരും, അല്ലെങ്കിൽ നമ്മളിപ്പം കലാപരമായ ഏതെങ്കിലും കാര്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സെലിബ്രിറ്റി ലെവലിൽ പോകാനുള്ള ഒരു രേഖ നിങ്ങളുടെ കൈവശത്തുണ്ടെങ്കിൽ അതിൽ എനിക്ക് വിജയമാണ് എന്നെ കാത്തിരിക്കുന്നുള്ള മനസ്സിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിലൂടെ നമുക്ക് വിജയിക്കാനും സാധിക്കും. അപ്പോൾ നമുക്കൊരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് സഞ്ചരിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും അതിലൂടെ തന്നെ ലഭിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ അറിവ് ചാനലിൻ്റെ ഭാഗമായി നിങ്ങൾ ഉൾക്കൊണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. Thank you.